എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഒരു മൾട്ടി ഡിസിപ്ലിനറി പ്രോജക്റ്റാണ്, പ്രത്യേകിച്ച് CBSE സിലബസിലുള്ള കുട്ടികൾക്ക്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിലുള്ള പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇത്രയും വർഷം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും സ്ക്രാപ്പ് ബുക്കിലല്ല, A4 ഷീറ്റിലാണ് ചെയ്തിട്ട് ഇതുപോലെ അതിൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അറ്റാച്ച്മെൻ്റ് ആയിട്ടാണ് കൊടുത്തു വിടുന്നത്. പക്ഷെ ഇപ്രാവശ്യം ഒരു ഭയങ്കര ടാസ്ക്കായിരുന്നു, കാരണം നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ പറയുക, അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ടാണ് ചെയ്തത്. നമ്മൾ ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ കവറ് ചെയ്തിട്ടല്ല കേട്ടോ. രണ്ട് സ്ക്രാപ്പ് ബുക്കിൻ്റെ, പഴയ ഒരു സ്ക്രാപ്പ് ബുക്ക് ഉണ്ടായിരുന്നേ, അത് മോളുടെ ആയിരുന്നു. അപ്പോൾ മോളുടെ ആ സ്ക്രാപ്പ് ബുക്കിൻ്റെ രണ്ട് പേജ് പറിച്ചിട്ട് ഞാനതുപോലെ കവർ ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു കുറച്ചൊരു ഭംഗിയായി കേട്ടോ അത് കാണുമ്പോൾ. അപ്പം നമ്മൾ എല്ലാവരും ഒരു മത്സരബുദ്ധിയോടെ ചെയ്യുന്നതാണല്ലോ പ്രൊജക്റ്റ് എന്ന് പറയുന്നത്, ആർക്ക് കിട്ടും ഫുൾ മാർക്ക് എന്നുള്ളത്. കാരണം മത്സരമൊന്നുമല്ല, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുൾ മാർക്ക് 20 മാർക്കാണ് ഒരു ഡിസിപ്ലിനറി പ്രോജക്റ്റ്, മൾട്ടി ഡിസിപ്ലിനറി പ്രോജക്റ്റിൽ കിട്ടുന്നത്. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് വാട്ടർ കൺസർവേഷൻ എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഏകദേശം നമ്മുടെ ഒരു ഭംഗിയായിട്ട് ചെയ്തു. ലാസ്റ്റ് ഇതുപോലെ ഒരു കുഞ്ഞു പേജിൽ നമ്മൾ ഇതുപോലെ ചെറിയൊരു പേപ്പർ കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ട് A4 ഷീറ്റും കൂടി ഇതിൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്തത്. ഇതിൻ്റെ ലാസ്റ്റ് ഒരു thank യൂം കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോജക്റ്റ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചിട്ട് ഓരോന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രോജക്റ്റ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.